Seven eight six seven eight six seven eight six seven eight six മുന്നൂറ്റി പതിനഞ്ച് not one ninety four നൂറ്റി തൊണ്ണൂറ്റി നാല് രാഷ്ട്രത്തിൽ നിങ്ങൾ ഏത് നോട്ട് ചോദിച്ചെങ്കിൽ എടുത്തു.
എത്ര കോടി കൊടുത്തും കിട്ടാത്തൊരു സംഭവം ഇയാളാക്കി വെച്ച്.
Seven eight six ಇಂಜಲ್ಲಿ Muslims calling number.
Okay.
ಈ ಟೂ ಒನ್ ಫೋರ್ ಎಂದ ಕಂಟ್ರಿന്റെ ಬಂಡಲ್ಸ್ ಇದು.
അമ്പത്തിനാല് കൺട്രീന്റെ Bundles.
Yes, seven eight six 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 seven eight six.
മുന്നൂറ്റി പതിനഞ്ച് not collect ആകണമെങ്കിൽ ഏത് കൊല്ലം പിടിച്ചിരുന്നു?
നൂറ് note seven eight six one double nine നൂറ് നോട്ട് ഒരേ number. One double nine triple nine two double nine triple nine totally one ninety four. നൂറ്റി തൊണ്ണൂറ്റി നാല് രാഷ്ട്രത്തെ നിങ്ങൾ ഏത് നോട്ട് ചോദിച്ചെങ്കിൽ എൻ്റെ അടുത്തുണ്ട്. നൂറ് റുപ്യന്റെ നൂറ് note one two three four five six.
ഓ, അപ്പോ എത്ര പ്രിന്റ് ആക്കണോ?
പത്ത് നോട്ട് കിട്ടണമെന്നെങ്കിൽ ആർ ബി I ഒരു കോടി not print ആകും. അഞ്ഞൂറ്റി അറുപത്തെട്ട് നോട്ട് വെച്ചിട്ടാണ് ഞാൻ ഈ സെറ്റിംഗ് ആക്കിയത്. സുബ്ബറാവു ഗവർണർ ആയിട്ടുണ്ടാവും, ആർ ബി I governor ആയിട്ടുണ്ടാവും. അയൽ സിഗ്നേച്ചർ ഇട്ട് നോട്ട് ഇത് സുബ്ബറാവു. രണ്ടായിരത്തി നോട്ടുക്ക് ഉർജിത് ആർ പാട്ടേൽ മാത്രം സൈൻ ഇട്ട് നാളേക്ക് അത് പ്രിന്റിംഗ് സ്റ്റോപ്പ് ആയി. Triple number zero one zero one zero one zero two zero two zero two. തൊണ്ണൂറ്റി ഒന്ന് നോട്ട് എല്ലാം പ്ലാസ്റ്റിക് നോട്ട്. ഇപ്പൊ എല്ലാ ഖത്തർ റിലീസ് ആക്കി, ഫിഫ വേൾഡ് കപ്പ് റിലീസ് ആക്കിയ ട്വന്റി ടു റിയാലിന്റെ not. പത്ത് റുപ്യയില് എത്ര ഡിസൈൻ വന്നേ? ഒരു റുപ്യന്റെ രണ്ടായിരം വരെ. ചെറിയ തായിട്ടിന് അറബില് ഇത് ഹംസ താ ബെല്ലെ താ ഇത് സീൻ്റെത്. പിന്നെ ഇത് അൽബൈക്ക് മൂന്ന് വെറൈറ്റി ഡിഫറെന്റ്. ഏഴാ ഹോട്ടലുക്ക് പോയെങ്കും അടുത്ത് പേരുണ്ടെങ്കിൽ ആ ടിഷ്യൂ പേപ്പർ ഞാൻ കളക്ട് ആക്കുന്നു. വേൾഡിൽ ഫസ്റ്റ് ടൈം ഇന്ത്യ റിലീസ് ആക്കിയ അറുപത് റുപ്യന്റെ കോയിൻ. പുരി ജഗന്നാഥ് ടെമ്പിളും ബൃഹദേശ്വർ ടെമ്പിൾ താഞ്ചാവൂർക്ക് ആയിരം കൊല്ലം ആയിരം രൂപ റിലീസ് ആക്കി. എ സ്റ്റാർട്ട് ആയിട്ട് സെഡ് വരെ എല്ലാ ക്രിക്കറ്റ് പ്ലേയേഴ്സിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാ ഡബിൾ സീറോല് K A N N A D A Kannada.
അപ്പൊ ചങ്ങായിമാരെ, ഇതുവരെ കണ്ടത് മ്യൂസിയം ആയിട്ടില്ല, ഇനി സ്റ്റാർട്ട് ആവുന്നതാണ് മ്യൂസിയം, യഥാർത്ഥ മ്യൂസിയം. എത്ര കോടി കൊടുത്തും കിട്ടാത്തൊരു സംഭവം ഇയാളാക്കി വെച്ച്. എന്തെന്നറിയോ? കല്ലടക്കത്ത് ഇയാളെ ജമാഅത്തിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിന് പിന്നെ എത്ര ആൾ മരിച്ചിനി അവരെല്ലാം ഡീറ്റെയിലും ഫോട്ടോവും ഇതുവരെ ഉള്ളത് ഇയാളുടെ വെച്ച്.
മുപ്പത്തഞ്ച് കൊല്ലത്തിൽ ഞങ്ങൾ ജമാഅത്തിൽ ആറെല്ലാം മറിച്ച് പോരെല്ലാം ഡേറ്റ് ടൈം ഫോട്ടോ എല്ലാം ഞാൻ കളക്ട് ആക്കി വെച്ചു. Thirty five years.
എങ്ങനെ? അയ്യോ മാഷാ, ഇയാൾക്കുള്ള കഴിവ് കൊടുത്തു.
എ സ്റ്റാർട്ട് ആയിട്ട് സെഡ് വരെ എല്ലാ ക്രിക്കറ്റ് പ്ലേയേഴ്സിന്റെ ഡേറ്റ് ഓഫ് ബർത്ത്.
ക്രിക്കറ്റ് പ്ലെയറിന്റെ
യെസ്, ആരത്?
ഇർഫാൻ പഠാൻ.
ಇಪ್ಪತ್ತೇಳು ಹತ್ತು ಎಂಬತ್ನಾಲ್ಕು, ഇരുപത്തേഴ് പത്ത് എൺപത്തി.
അടിപൊളി. അല്ല, ഈ നോട്ടും ഇത് കളക്ട് ആക്കണം, എത്ര പണി എടുത്തിട്ടുണ്ടോ totally?
Totally one ninety four, നൂറ്റി തൊണ്ണൂറ്റി നാല് രാഷ്ട്രത്തെ നിങ്ങൾ ഏത് നോട്ട് ചോദിച്ചെങ്കിൽ എൻ്റെ അടുത്തുണ്ട്.
ഏത് നോട്ട് ചോദിച്ചാൽ നിങ്ങൾ എടുത്തിട്ടുണ്ട്.
ഏത് രാഷ്ട്രം ചോദിച്ചാൽ.
എല്ലാ രാഷ്ട്രത്തിൻ്റെതും.
ഇത് ഫുൾ ഇത് full one ninety four countries note ഇതെല്ലാം.
അല്ലേ സംസോ? നൂറ്റി തൊണ്ണൂറ്റി നാല് രാഷ്ട്രത്തിന്റെ നോട്ട്.
ഇതിൽ സൗദി ഒന്ന് ഞാൻ ഓപ്പൺ ആക്കി കാണിക്കണം.
ആ.
അപ്പൊ നിങ്ങൾക്ക് ಗೊತ್ತಾಗಲ್ಲ ಹೇರ್ ಸ್ಟೈಲ್ ಕರೆಕ್ಟ್ ಆಗಿ.
ഓക്കെ.
ಫೈಸಲ್ ಐಕು ಮುನ್ನ ಫಹದ್ ಅಬ್ದುಲ್ಲಾ ಒನ್ ರಿಯಾಲ್.
വൺ റിയാൽ ഇപ്പൊ നടക്കുന്നത് തന്നെയല്ലേ?
ಇದು ಇದು ಸೇಮ್ ಕಾಣುದು, ಇದೇನು നടക്കുന്നില്ല, ഇത് മാത്രം.
അത് തന്നെയല്ലേ, അത്.
ഇത് ಸೇಮ್ കാണുന്നു ಈಗ രണ്ടും.
ആ.
നോക്കോളി, ഇത് ഹംസത്ത ചെറിയ തായിട്ടിന് അറബില്, ഇത് ഹംസത്ത ಅಂತ ಬೆല്യ ತಾ, അത്ര ഡിഫറൻസ്.
വലിയ താല് ഒരു വ്യത്യാസം.
ಫಹದ್, ಅಬ್ದುಲ್ಲಾ, ಸಲ್ಮಾನ್ ಇಬ್ಬ ಪ್ಲಾಸ್ಟಿಕ್ ನೋಟ್ ಬಂದುಂಡಾಡೆ.
ഉം. പ്ലാസ്റ്റിക് not കൊന്നുണ്ടോ?
ಇದು ಪಚ್ಚ ಕಲರ್ ಟೆನ್ ರುಪೀಸ್. ಅದು ಮಕ್ಕತ್ತ ಪಲ್ಲಿಂಡ ಫೋಟೋ ಬಂದು ten rupees. Faisal, Fahad, Abdullah, Salman twenty Fahad stop ആയിട്ടുണ്ട്. ഇപ്പൊ വിഷൻ ട്ವೆಂಟಿ ತರ್ಟಿ റിലീസ് ആക്കി.
ആ.
ഫിഫ്റ്റിಲಿ ಫಹದ್ ಅಬ್ದುಲ್ಲಾ ಸಲ್ಮಾನ್, ಹಂಡ್ರೆಡ್ಲಿ ಫಹದ್ ಅಬ್ದುಲ್ಲಾ ಸಲ್ಮಾನ್, ಟೂ ಹಂಡ್ರೆಡ್ ಫಹದ್ ಸ್ಟಾಪ್ ആയിട്ടുണ്ട്. ഇപ്പൊ വിഷൻ ട്ವೆಂಟಿ ತರ್ಟಿ ರಿಲೀಸ್ ಆಗಿ. ಇದು ಖಾಲಿ ಸೌದಿ.
സൗദിന്റെ.
ಈ ಸ್ಟೈಲ್ ಒನ್ ನೈಂಟಿ ಫೋರ್ ಕಂಟ್ರಿನ ಕರೆನ್ಸಿ ಅಂತ ಇರ್ತದೆ.
മാഷാ.
നൂറ്റി തൊണ്ണൂറ്റി നാല്.
നൂറ്റി തൊണ്ണൂറ്റി നാല് രാഷ്ട്രത്തിന്റെ ഏ, ഇങ്ങനത്തെ നോട്ട് ഉണ്ട്.
ഇതൊന്ന് സാഹിത്യ മാറി ഡീറ്റെയിൽ ആക്കുന്നതിന് മുമ്പ് ക്ലോസ് പറയുന്നത് double zero double zero double zero ಎಲ್ಲ double zero K A N N A D A Kannada.
ആ. ആ. ആ, അതിൽ കന്നഡ നാക്കിനീങ്ങ. ആ, കെ ആ, കന്നഡ.
ಓಕೆ, ಇದು zero one eleven fifty six zero one eleven fifty six Kannada Rajyotsava, Karnataka ರಾಜ್ಯೋತ್ಸವത്തിന്റെ ಕನ್ನಡದಿಂದ നാൽപ്പത് കവിയും സാഹിത്യമാരെ ഡേറ്റ് ഓഫ് ബർത്ത് നോട്ട്ಲಿ.
ആ. Kannada Rajyotsava.
ನಿಸಾರ್ ಅಹಮದ್, ಕುವೆಂಪು, ದಾರಾ ಬೇಂದ್ರೆ ಎಲ್ಲರೂ ಡೇಟ್ ಆಫ್ ಬರ್ತ್.
ഫോട്ടോവും ഓരോ detail.
Detail with detail ഒരു ഡേറ്റ് ഓഫ് ബർത്ത്. ഏടാ ഹോട്ടലുക്ക് പോയെങ്കും അടുത്ത് പേരുണ്ടെങ്കിൽ ആ ടിഷ്യൂ പേപ്പർ ഞാൻ കളക്ട് ആക്കും. ഇതും ഒരു കളക്ഷൻ ആണ്. ഹോട്ടലിന്റെ പേരുള്ള ടിഷ്യൂ പേപ്പേഴ്സ്.
അല്ലേ?
B V ഡോളർ ഇതെಲ್ಲ യൂറോ.
ഡോളറിന്റെ ടിഷ്യൂ പേപ്പർ. ഇതെന്ത്?
ഇത് V V I P wet wipes. ഇത് എയർ ഇന്ത്യ, ഇത് ഇതിൽ സൗദി എയർലൈൻസ് ഓൾഡ് ന്യൂ, ഇത് ഖത്തർ എയർവേസ്, ഇറ്റാലി എയർവേസ്, ഇത് എമിറേറ്റ്സ്, ഇത് സീൻ്റെ.
എന്ത്?
പിന്നെ ഇത് ഇത് അൽബൈക്ക്, മൂന്ന് variety different, K F സിയിൽ പ്രിന്റഡ്, പ്ലെയിൻ, ഇത് ഇതെല്ലാം ഇങ്ങനത്തേത്.
അൽബൈക്ക് സംഭവം.
ആ ഇത് കൈമാർ, ഇത് അഫ്ഗാനിസ്ഥാൻ എയർവേസ്, ഇത് ಇಂಡಿಗೋ ಇದೆಲ್ಲ, ಇದು ಏರ್ ಇಂಡಿಯಾ, ಇದು ಏರ್ ಇಂಡಿಯಾ ಎಕ್ಸ್ಪ್ರೆಸ್, ಇದು ಇಪ್ಪ ಏರ್ ಇಂಡಿಯಾ ഇങ്ങനെ വന്നുണ്ട്. സൗദി എയർലൈൻസ് ഓൾഡ് ന്യൂ, ഇങ്ങനത്തെ എല്ലാം, സ്പൈസ് ജെറ്റ്, ഇതെല്ലാം ഫ്ലൈറ്റിന്റെ ഇതെല്ലാം ടിഷ്യൂ പേപ്പേഴ്സ്. പത്ത് റുപ്യയിൽ എത്ര ഡിസൈൻ വന്നേ? ഒരു റുപ്യന്റെ രണ്ടായിരം വരെ പ്രതി നോട്ടിലും പ്രതി ഡിനോമിനേഷനിലും കുറെ വെറൈറ്റീസ് വന്നു.
ഓക്കെ. ആ
അത് കാലി ടെൻ റുപ്പീസ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം.
ആ
ഇത് ഈ ബോക്സിൽ റുപ്പീസ് ടെൻ എന്ന് എഴുതിന്. ഇത് ഫസ്റ്റ് ഇഷ്യൂ രാമറാവു ബോക്സിൽ ടെൻ.
ഓക്കെ.
അതിന്റെ ശേഷം വന്നില്ല ആ ബോക്സ് ഇല്ല.
ആ ബോക്സില്ല.
ಮಾತ್ರ ഇതിലൊരു വിശേഷം എന്ന് പറഞ്ഞ് ഹിന്ദിയിൽ എത്തുമ്പോൾ ദസ് റുപ്പി യാന്ന് എഴുതിട്ട് ಹತ್ತು ರೂಪಾಯಿ ಗಲು ಏಕವಚನത്തിൽ ಎದ್ದೀನಿ. അതിന്റെ ശേഷം അത് എറർ എന്ന് പറഞ്ഞിട്ട് ദസ് റുപ്പി ഏന്നാക്കിയിട്ട് ಹತ್ತು ರೂಪಾಯಿ ಗಲು എന്ന് ಬಹುವಚನ ആക്കി.
ഓക്കെ
അതിന്റെ ശേഷം ടെൻ റുപ്പീസ് ഒരു പർപ്പിൾ കളർ എടുത്താൽ ടെൻ എൻലാർജ് ആക്കിയിട്ട് ഇത് ശരിയാക്കിയിട്ട് വന്നു നോട്ടു.
ഓക്കെ.
അതിനുശേഷം ഗാന്ധി വന്നു. ഈ ബ്ലാക്ക് കളറിൽ എത്ര വെറൈറ്റീസ് പറഞ്ഞെങ്കിൽ ഫ്രണ്ടിൽ Reserve Bank of India, Bharatiya Reserve Bank Hindi, ബാക്കിലും ഹിന്ദി ഇംഗ്ലീഷ് രണ്ടുണ്ട്, ഇംഗ്ലീഷ് ഹിന്ദി, ഇംഗ്ലീഷ് ഹിന്ദി.
ആ ഇംഗ്ലീഷ്.
അതിന്റെ ശേഷം വന്നതിൽ ഇംഗ്ലീഷ് ഹിന്ദി ഹിന്ദി മാത്രം ബാക്കിൽ, ഇംഗ്ലീഷ് മൈനസ് ആക്കി.
ഹിന്ദി മാത്രം.
അതിന്റെ ശേഷം ഹിന്ദി ഇംഗ്ലീഷ് ഹിന്ദി മൂന്ന് ഇതിൽ വന്ന് വെറൈറ്റീസിൽ. അതിൽ പിന്നെ കാശ്മീർ ഗാർഡൻ വന്ന്, ഇത് കാശ്മീർ ഗാർഡൻ, അത് പിക്കോക്ക് വന്ന്, പിന്നെ ഇത് എം കെ ഗാന്ധി എന്ന് വന്നു, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, അങ്ങനെ ആ സ്റ്റൈൽ എം കെ ഗാന്ധി.
ആ ഗാന്ധി.
പിന്നെ അത് എറർ എന്ന് പറഞ്ഞിട്ട് മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞുകൊണ്ട് വന്നു.
ആ
ഇതിൽ പിലിന്റെ ബായിൽ നാലും രണ്ട് സൈഡിൽ ഉദ്ദത്തിൽ ആറ് പല്ലുണ്ട്. ഇതിൽ
ഞാനുണ്ട് ഞാൻ ആ ആ ആ
അതിന്റെ വായിൽ ആറ് പല്ലുണ്ട്. ഇവിടെ ഇത് ആറ് പല്ല്. ഇത് ചെറിയ ഫ്ലവർ വന്നില്ല ഈ സൈഡില്, ഇത് ചെറിയ ഫ്ലവർ. അതിന്റെ ശേഷം വന്നതിൽ വലിയ ഫ്ലവറും വന്ന് ആറും രണ്ട് എട്ട് പല്ല് വന്നു.
എട്ട് പല്ല്, ചെറുത് എട്ട്, പിന്നെ വലുത് അല്ല അവൻ മൂന്ന്.
പിലി വലിയായി, പിലി വലിയായി, പിലി വലിയായി.
ഇത് വലിയ.
അതിനുശേഷം റുപ്പീസ് സിമ്പിൾ വന്ന്, ഈ റുപ്പീസ് സിമ്പിൾ നേരത്തെ ഞാൻ എന്റെ പേരിൽ കാണിച്ച മാതിരി യാസീറിന്റെ ആ റുപ്പീസ് സിമ്പിൾ.
ആ ആ
അതിന്റെ ശേഷം ഇപ്പൊ ടെലിസ്കോപ്പിക് നമ്പർ ചെറിയത് വലിയതുക്ക്.
ആ
അതിന് ഇപ്പോ സർക്കുലേഷനിലുള്ള നോട്ട് ഇത് ഇത് കാലി ടെൻ റുപ്പീസ്.
ഇത് അപ്പൊ ടെൻ റുപ്പീസ്
ഇതിൽ ഒരു റുപ്യ രണ്ടായിരം വരെ എത്ര വെറൈറ്റീസ് വന്നു അതെല്ലാം ഞാൻ കളക്ട് ആക്കി വെച്ചു.
വെച്ചിനി.
യെസ്,
ഒരു റുപ്യ രണ്ടായിരം വരെ വെറൈറ്റി നോട്ടീസ് വന്നതെല്ലാം നിങ്ങൾ കറക്റ്റ് ആക്കി വെച്ചിനി. അതിലിപ്പോ ഞങ്ങൾക്ക് പത്തിന്റെ മാത്രം ഇത്ര കാണിച്ചല്ലേ?
നിങ്ങൾ സോഷ്യൽ മീഡിയത്തിൽ കണ്ടിട്ടുണ്ടാവും ചില കോയിൻസ് കുറെയെല്ലാം ഫോട്ടോസ് വന്നു കോയിന്റെ. ചില ഇന്ത്യത്തിൽ നൂറ് റുപ്യയുടെ കോയിൻ വന്നിന്, ഇരുന്നൂറ്റി അമ്പതിന്റെ കോയിൻ വന്നിന്, പിന്നെ അഞ്ഞൂറിന്റെ കോയിൻ, ആയിരത്തിന്റെ കോയിൻ വന്നിന്, നിങ്ങളുടെ ഫോട്ടോസ് വന്നു ഫേസ്ബുക്കില് വാട്സപ്പിലെല്ലാം കോയിൻ വന്നിട്ടുണ്ടാവും.
ആ ആ ആ ആ ഞനക്ക് ഡൗട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഞാൻ കണ്ട് കാണാതെ കൊണ്ട് എനിക്ക് ഡൗട്ടുണ്ട്.
കോയിൻ വന്നിന് ഞാനെല്ലാം ബേക്കുന്നു നിങ്ങൾ ക്ലിയർ ആയിട്ടുണ്ട്.
വന്നിനി. ആ ഓക്കെ.
അപ്പൊ അയാളെല്ലാം വെച്ച് തരൂ, അപ്പൊ നമുക്ക് കാണാം. അപ്പൊ സംഭവം വന്നിനാവോ?
ಎಸ್, ಮೌಲಾನಾ ಅಬ್ದುಲ್ ಕಲಾಂ ಆಜಾದ್ ഇരുപത് ರೂಪಾಯಿ, ಮಾತಾ ವೈಷ್ಣೋ ದೇವಿ ഇരുപത്തഞ്ച് ರೂಪಾಯಿ. ವರ್ಲ್ಡ್ ಅಲ್ಲಿ ಫಸ್ಟ್ ಟೈಮ್ ಇಂಡಿಯಾ ರಿಲೀಸ್ ಹಾಕಿ ಅರವತ್ತು ರೂಪಾಯಿ ಕಾಯಿನ್. ಕಲ್ಕತ್ತಾ ಕಾಯಿನ್ ಮಿಂಟ್ಗೆ ಸಿಕ್ಸ್ಟಿ ಇಯರ್ಸ್ ಆയി. ಅಲ್ಲಿ പിന്നെ ಕಾಯರ್ ಬೋರ್ಡ್ ಸಿಕ್ಸ್ಟಿ ರುಪೀಸ್ ಬಂದು. First National Flag Day seventy five anniversary എഴുപത്തഞ്ച് ರೂಪಾಯಿ. ಇದು മുഞ്ഞാൻ ഞങ്ങളെ പുതിയ പാർലമെന്റ് ഇനോഗ്രേഷൻ ആയി ಐನೂರ എഴുപത്തഞ്ച് ರೂಪಾಯಿ. റിസർവ് ബാങ്കിക്ക് തൊണ്ണൂറ് ವರ್ಷ ആയി, ಐക്ക് തൊണ്ണൂറ് ರೂಪಾಯಿ. Yoga Day two thousand fifteen release ആയ ഹൺഡ്രഡ് റുപ്പീസ്. അമൃത്സർ ഇത് സ്വർണ്ണ മന്ദിരക്ക് മുന്നൂറ് ವರ್ಷ ആയി, ദുർത്തഗಡ್ಡೆ ಐಕ್ hundred rupees. N T R version Telugu film actor ಇದು hundred rupees. ISKCON Temple one twenty five, Jawaharlal Nehru one twenty five, Rabindranath Tagore one fifty, I I T one seventy five, Rajya Sabha two fifty, Guru Gobind Singh Ji three fifty, Guru Tegh Bahadur four hundred, Indo Africa Forum Summit five hundred, Mirabai five twenty five, Guru Nanak Mandir five fifty, Puri Jagannath Temple Brihadeshwara Temple ತಾಂಜಾವೂರ್ക്ക് ആയിരം കൊല്ലയക്ക് ആയിരം രൂപ റിലീസ് ആക്കി.
ഓ, ഇത് ഭയങ്കര റേറല്ലേ?
ഭയങ്കര.
ആ
ഈ നൂറ്റി തൊണ്ണൂറ്റി നാല് രാഷ്ട്രത്തിൽ നോട്ട് നിങ്ങൾ എത്ര വേണേ കളക്ട് ആക്കാം. നിങ്ങൾ ആക്കാം ചാലഞ്ച് ഇട്ട് ഇപ്പൊ നിങ്ങൾ തേടി വെക്കാം.
ആ
അതിന് വിശേഷം എന്തെന്ന് പറഞ്ഞാൽ അതിൽ തീം വൈസ് ആയിട്ട് ആക്കുന്നത്. തീം എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് ഒരു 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 തീം ഉണ്ട് പിടിച്ചിട്ട് ആ not collect ആക്കുന്നത്. അതെങ്ങനെയാന്ന് പറഞ്ഞെങ്കിൽ തൊണ്ണൂറ്റി ഒന്ന് നോട്ട് എല്ലാം പ്ലാസ്റ്റിക് not. ഇപ്പൊ എല്ലാ രാഷ്ട്രവും പ്ലാസ്റ്റിക് നോട്ട് റിലീസ് ആക്കിയവരുണ്ട്. കേട്ടോ നിങ്ങൾ?
ആ ആ
ഇതെല്ലാം പ്ലാസ്റ്റിക് നോട്ട്.
ഇതെല്ലാം നിങ്ങൾക്ക് കളക്ട് ആക്കി ചൈന.
ഇതെല്ലാം പ്ലാസ്റ്റിക് നോട്ട്. നിങ്ങൾ കണ്ടിന പ്ലാസ്റ്റിക് നോട്ട്?
ഒന്നെന്താ കണ്ടിനി ദുബൈന്റെ ദിറംസ്
രണ്ടായിരത്തി പതിനെട്ടില് ഫീഫ വേൾഡ് കപ്പ് റഷ്യ റിലീസ് ആക്കിയ ഹൺഡ്രഡ് റുബൽസിന്റെ നോട്ട് ഇത്.
Russia
Russia release ആക്കി ഹൺഡ്രഡ് റുബൽസ്. മുഞ്ഞാന്ന് ട്വന്റി ട്വന്റിക്ക് ഖത്തർ റിലീസ് ആക്കി ഫിഫ വേൾഡ് കപ്പ് റിലീസ് ആക്കിയ ട്വന്റി ടു റിയാലിന്റെ not.
Twenty two riyals.
ഇത് ഭാരി വേറെ. ഇത് അടുത്ത ഫുട്ബോൾ ഫിഫ വേൾഡ് കപ്പിന്റെ ഫൈനൽ ഗ്രൗണ്ട് ഇത്.
ഓക്കെ,
ട്വന്റി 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 ഇത് പ്ലാസ്റ്റിക് നോട്ടാണ്.
ട്വന്റി ടു എല്ലാം ഇറക്കുന്നില്ലല്ലോ, കുറവാ.
ഇത് ഫുട്ബോൾ ഫുട്ബോൾ റിലീസ് ആ ടൈമിൽ റിലീസ് ആക്കിയത്.
റേർ ഫുട്ബോൾ കാഴ്ച ഇറക്കിയതല്ലേ?
ಏನೋ ಥೀಮ್ എന്ന് പറഞ്ഞെങ്കിൽ നൂറ്റി അമ്പത് നോട്ട് നിങ്ങൾ ഏത് നോക്കിയാലും എനിമൽസ്, ബേർഡ്സ് ആൻഡ് ഫിഷിന്റെ ഇമേജസ്. ഇത് പ്രാണി, പക്ഷി, മൃഗത്തിന്റെ ഫോട്ടോ എനിക്ക് എത്ത് നോട്ട് ഇത്.
ആ ഓ,
ഇത് നൂറ്റി അമ്പത് നോട്ട് ഏത് നോക്കിയുമ്പോൾ അതിൽ ഒരു ബിൽഡിംഗ്,
ബിൽഡിങ്ങിന്റെ ആ ആ
യെസ്, ബിൽഡിങ്ങിന്റെ ഫോട്ടോ. പുഷ്പന്റെ കൺസ്ട്രക്ഷൻ, ಎಲ್ಲ ಪುಷ್ಪന്റെ ಕನ್ಸ್ಟ್ರಕ್ಷನ್. ഇതെല്ലാം ಎಲ್ಲ ಸೆಂಟ್ರಿಂಗ್ ಎಲ್ಲ ಪುಷ್ಪ ಹಾಕಿದೆ, ಎಲ್ಲ ಬಿಲ್ಡಿಂಗ್.
പുഷ്പ
പിന്നെ നൂറ്റി അമ്പത് നൂറ്റി എൺപത് നോട്ട് ആടത്തെ ഫാദർ ഓഫ് നേഷൻ ആയിട്ടുണ്ടാവും, ഫ്രീഡം ഫൈറ്റർ ആയിട്ടുണ്ടാവും, ഒരു വ്യക്തി, ഒരു റൈറ്റ് ആയിട്ടുണ്ടാവും.
മാഷാ. ആ
അയാളെ ഫോട്ടോ എനിക്ക് എത്തണം. ചില Bangla Mujibur Rahman, Pakistan Jinnah, Nepal Dharmendra, America Williams, Iraq Saddam Hussein, Iran Khomeini, North Korea Kim Jong, Dubai Sheikh Zayed, Saudi Fahd Abdullah Faisal, ഇങ്ങനെ എല്ലാ രാജാക്കന്മാരുടെ ഫോട്ടോ എനിക്ക് നോട്ട്. ഇത് തീം വൈസ്. ഇത് ഭാരി കഷ്ടം.
ഓക്കെ, ഇത് ഭയങ്കര കഷ്ടം, ഇത് ഭയങ്കര കഷ്ടം തന്നെയല്ലേ? അമ്പത്തിനാല് കൺട്രീന്റെ ബണ്ടിൽസ്.
കൺട്രീന്റെ ബണ്ടൽസ് ഇത്. യെസ്, Zimbabwe, Bangladesh, Congo, Nepal, Iran, Croatia, America, Oman, China, Eritrea, Belarus, Madagascar, ಇದು Iran, Ukraine, Qatar, Indonesia, Nigeria, Pakistan, Uzbekistan, ಇದು Brazil, Venezuela, Laos, North Korea, Malawi, Bhutan, Egypt, ഇങ്ങനെ ഫിഫ്റ്റി ഫോർ കൺട്രീസിന്റെ ബണ്ടിൽസ് ആണ്.
മാഷല്ല. അല്ല, ഈ ഇത് കൺട്രി പഠിക്കാനാണ് പണി അത്ര ഉള്ളൂ. ആ അതിന്റെ ഇടയ്ക്ക് നോട്ട് കാണുമ്പോ തന്നെ നിങ്ങക്ക് അറിയുന്നത് ഇത് ചെലിട്ട് കൊടുത്ത് കൊടുത്തിട്ട് എക്സ്പീരിയൻസ് അതിനകത്തല്ലേ നിങ്ങക്ക്. മാഷല്ലാ മാഷല്ലാ, ഭയങ്കര ഖുഷിയാണോ നിങ്ങൾ ചെല്ലുമ്പോ ഞങ്ങക്ക് പിന്നെ പിന്നെ കേക്കാ കേക്കാന്ന് തന്നെയാണ്.
ഭയങ്കര സംഭവം എന്നാ.
നോക്കിരാ നോക്കി അങ്ങനെ വെച്ചോളി.
അത് മുഞ്ഞാൻ പറഞ്ഞു അത് ഈജിപ്ത്.
ഏ, എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട.
പ്ലാസ്റ്റിക് നോട്ട് ഈജിപ്ത്. ഇത് സുബ്ബറാവ് ഗവർണർ ആയിട്ടുണ്ടാവും, ആർ ബി ഐ ഗവർണർ ആയിട്ടുണ്ടാവും. അയൽ സിഗ്നേച്ചർ ഇട്ട് നോട്ട് ഇത് സുബ്ബറാവ്.
ആ ആ ആ
സ്പെഷ്യൽ എന്തെന്ന് പറഞ്ഞു one zero one two zero two three zero three same repeat ten ಅಲ್ಲಿ four zero four five zero five island signature same repeat ട്വന്റിಲಿ six zero six seven zero seven same ഫിഫ്റ്റിಲಿ eight zero eight nine zero nine.
അല്ല,
ഇതിൽ എന്നൊരു സ്പെഷ്യൽ എന്തെന്ന് പറഞ്ഞു ടൂ തൗസൻഡ് നയൻ എന്ന് രണ്ടായിരത്തി ഒമ്പത് നിന്ന് രണ്ടായിരത്തി പതിനാല് വരെ വന്ന എല്ലാ one zero one two nine zero nine ഞാൻ കളക്ട് ആക്കി.
ഓ
ഈ നമ്പേഴ്സ് നോക്കി ഒമ്പതിന്ന് പതിനാല് വരെ വന്നെ ഇതാ അഞ്ച് കൊല്ലത്തില് one zero one two nine zero nine ഇടണം.
രണ്ടായിരത്തി എത്രയാണ്? അഞ്ചു കൊല്ലം. എത്ര പണി.
ಬನ್ನಿ ಒಂದು
ಮಾಮೂಲಿ ഒരു ರೂಪಾಯಿ പത്ത് ರೂಪಾಯಿ ഇരുപത് ರೂಪಾಯಿ.
നോട്ടു
നോട്ട് എത്ര
രണ്ടായിരം നോട്ടു, എൺപത് നോട്ടു,
ಈಗ ബുക്കിലത്
നോട്ട് ജനം
ഇതൊന്നും സ്പെഷ്യൽ ഇല്ല, உங்களுக்கு ബുക്ക് മറക്കാമോ?
കൊട്ട് കൊടുത്തു നീ. അത്
ഇത് കുറച്ച് കളർ കളറായിട്ട് സോക്കാണ്.
കാര്യം സംഭവം എന്താ ഡൗട്ട്, നോട്ടിന്റെ കളർ ചേഞ്ച് ചെയ്തായിട്ടുണ്ട് എല്ലാം അല്ലേ?
ആ ആ ഉം. ഇത് നോക്കണ്ട.
എല്ലാ കൊല്ലം കൊല്ലം കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
നോട്ട്.
ഉം,
എന്തൊരു പുഷ്പ നോക്കുന്ന?
നോക്കുന്ന അത് വെച്ചിട്ട് പോയി വരുന്നിട്ട് മുന്നേ നോക്കിയിട്ട് തീർക്കണം.
നോട്ട് കളർ ഡിഫറെന്റ്.
ഞങ്ങക്ക് കളർ ചേഞ്ച് ആയി, നോട്ടിനെല്ലാം കളർ ചേഞ്ച് ചെയ്താണ് വെച്ചിന്.
ഓ, ഇത്ര പേര് നോട്ടുണ്ട്.
ആയിരം രൂപ, വൺ തൗസൻഡ് റുപ്പീസ് സുക്കു.
നോട്ട് രണ്ട് പോണ നോട്ടുണ്ടായില്ലേ? ഞാൻ കണ്ടിട്ടേ.
ഞാനില്ലേ
ಎಸ್,
ಹಾ ಬೇಕು.
ಗೊತ್ತಾಯ್ತು.
ಹಾ, ನೋಟ್.
ഇത് ഇന്ത്യത്തെ ഗവർണർ ഇപ്പൊ ശക്തികാന്ത് ദാസ് ഇതിൽ ശക്തികാന്ത് ദാസ് ഇപ്പൊ ഗവർണർ ആയിട്ടുള്ളേ. ഇത് അയൽ സിഗ്നേച്ചർ ഇട്ട് എല്ലാ നോട്ട് ഇത്.
ನನ್ನ ಬಿಡ್ತೀನಿ ನೋಕಿಕೊಂಡೆ ನಿಂಗ പോയിട്ടാവോ നോട്ടും കളറും ഞാൻ വന്നില്ലേ, ഇത് കളർ ചേഞ്ച് ആയിക്കൊണ്ട് പോയിനായിട്ട്.
Note colour.
ഇത് ഈക്ക് മുമ്പ് ഉർജിത് ആർ പട്ടേൽ സൈൻ ഇട്ടത്. രണ്ടായിരത്തി നോട്ടുക്ക് ഉർജിത് ആർ പട്ടേൽ ಮಾತ್ರ ಸೈನ್ ಇಟ್ಟು ನಾಳೆಕ್ಕದು ಪ್ರಿಂಟಿಂಗ್ ಸ್ಟಾಪ್ ಆಯ್ತು ನೆನಪಿಕ್ಕಟ್ಟು രണ്ടായിരത്തി നോട്ടുക്ക്.
ಹ್ಮ್
അയൽക്ക് മുമ്പ് Raghuram G Rajan, Subbarao, Y V Reddy, Bimal Jalan, C Rangarajan, Venkataramanan, R N Malhotra ഇങ്ങനെ വന്നിട്ട് ഇന്ത്യത്തെ ഫസ്റ്റ് ഗവർണറായിട്ട് സി ഡി ദേശ്മുഖ് ഉണ്ടായി.
ಹ್ಮ್ ಹ್ಮ್
സി ഡി ദേശ്മുഖ് ಎಲ್ಲರೂ ಸ್ಪೆಷಲ್ ಅಂತ പറഞ്ഞ് ഫോർട്ടി ത്രീയിൽ ബ്രിട്ടീഷ് അപ്പോയിന്റ് ആക്കിയിട്ട് forty nine independence forty സെവനിൽ കിട്ടിയിട്ട് ഫോർട്ടി നയൻ വരെ ഇയൽ തന്നെ കണ്ടിന്യൂ ആക്കി.
ಹ್ಮ್
അങ്ങനെ ആയിട്ട് only one governor in India, C D Deshmukh. George ഫൈന്റെ British നോട്ടുക്കും sign ഇട്ടിനി. ഇത് ജോർജ് ഫൈന്റെ ബ്രിട്ടീഷ് not ഇത് ഐക്കും സൈൻ ഇട്ടിനി, ഇന്ത്യത്തെ നോട്ടുക്കും സൈൻ ഇട്ടിനി.
ಹ್ಮ್
അതിൽ പിന്നെ ഇന്ത്യ അപ്പോയിന്റ് ആക്കിയ ബി രാമറാവു, ബെനഗൽ രാമറാവു.
ಹ್ಮ್
ഇയാൾ മംഗലാപുരത്തിന് എം എൽ എ ആയിട്ടുണ്ടായി, കാസർഗോഡ് കറിയൽ ആ അടുത്ത അയൽക്കും അതിൽ പിന്നെ K G Ambegaokar did not sign any bank notes.
ಹಾ, നമ്മളെ ഡിസ്ട്രിക്റ്റിന്റെ ಹಾ.
ഏ നോട്ടുക്ക് ഇയാൾ സൈൻ ഇട്ടിട്ടില്ല. എന്തെങ്കിലും ജനുവരി ഫോർട്ടീൻ ഫെബ്രുവരി ട്വന്റി എയ്റ്റ് വരെ ഷോർട്ട് പീരീഡ് ഗവർണർ ആയിട്ടുണ്ട്. അങ്ങനെ ആയിട്ട് ഏതൊക്കെ സൈൻ ഇട്ടിട്ടില്ല. ഇങ്ങനെ H Y Iyengar, P C Bhattacharya ഇങ്ങനെ വന്നിട്ട് ഈ ആയിരം അഞ്ഞൂറ് ഇത് ബാൻ ആവുമ്പോ വലിയൊരു സൗണ്ട് ആയിരുന്നു ഈ ആയിരം അഞ്ഞൂറിന്റെ സൗണ്ട്.
ಹ್ಮ್
എന്തെന്ന് പറഞ്ഞെങ്കിൽ ഈ നോട്ടിന്റെ എൽ കെ ജിന്റെ പിള്ളേർ സമയത്ത് യൂസ് ആക്കി. നിങ്ങൾക്കൊന്നുണ്ടല്ലേ ഇതിന്റെ ഓർമ്മയില്ലാത്തവരാറില്ല.
ಹ್ಮ್ ಇಲ್ಲ ಇಲ್ಲ.
നയൻറ്റീൻ സെവന്റി എയ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് സേൻഗുപ്ത സൈൻ ഇട്ട് ഒരായിരത്തി not ban ആയിട്ടുണ്ടായി.
ಇದು ಆಯ್ತು ನೋಟ್
അപ്പൊ ഉണ്ടായി നയൻറ്റീൻ സെവന്റി എയ്റ്റില്. ഇതിന്റെ ക്ലിയർ നിങ്ങൾക്ക് ഇതിന്റെ സൈസ് കിട്ടണമെന്നെങ്കിൽ ഒരു ഇതും ಬೇಕು അതിന്റെ ഒട്ടി. അപ്പൊ ಗೊತ್ತಾದ എത്ര ಬೆಲೆ ഉണ്ട് ആ നോട്ട്.
ಹ್ಮ್ correct correct correct.
ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഇത് ബാൻ ആയി. ഇത് നയൻറ്റീൻ ഫിഫ്റ്റി ഫോർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ എഴുപത്തി എട്ട് വരെ ഇത് സർക്കുലേഷൻ ഉണ്ടായി.
എഴുപത്തെട്ട് കൊള്ളണേ.
എഴുപത്തെട്ട് വരെ സർക്കുലേഷൻ ഉണ്ടായി, സ്റ്റോപ്പ് ആയി.
ഞാൻ ജനിക്കുന്നതിന് മുന്നേ തന്നെ കുറെ മുന്നേ തന്നെ.
അപ്പല്ല ആയിരല്ലേ? ആയിരം മുന്നായല്ലേ?
അപ്പായിട്ടുണ്ട്. പക്ഷെ ഇത് വലിയ പ്രചാരമായിട്ടില്ല. എന്ന് പറഞ്ഞ ഞങ്ങള് ഈ മാംഗ്ലൂർ സൗത്ത് കേരളത്തിലൂടെ ഇരുന്നൂറാളെടുത്ത് ഈ നോട്ടില്ല.
ഇല്ല.
അങ്ങനെ ഇത് പ്രചാരമായിട്ടില്ല. Seven eight six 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 ಎಲ್ಲ ಡಬಲ್ ಸೆವೆನ್ ಏಟ್ ಸಿಕ್ಸ್.
ಎಲ್ಲ ಸೆವೆನ್ ಏಟ್ ಇದು ಡಬಲ್ ಸೆವೆನ್ ಏಟ್ ಸಿಕ್ಸ್ ಅല്ലേ? Seven eight six seven eight six.
ಹಾ, seven eight six seven eight six. ಇನ್ನೊಂದು ಇಂಟ್ರೆಸ್ಟಿಂಗ್ ಏನೊಂದುಂಟು, ಮಿರರ್ ಸೆವೆನ್ ಏಟ್ ಸಿಕ್ಸ್ ಈ side seven eight six seven eight six seven eight six seven eight six seven eight six. Okay, ಇದು ಈ ಇಂಡಿಯಾ ಮಿರರ್ ಇದೆ. ಇದು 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 seven eight six seven eight six zero one two ಈ side zero one two one two three one two three two three four two three four three four five three four five ಉಲ್ಟಾ.
ಹಾ
ಇದು അതിന്റെ പിന്നോർ സ്റ്റൈലിലെ മിറർ. ഇത് first number double zero double zero ಎಲ್ಲ double zero, last one two three four five six seven eight nine. നിങ്ങൾ റൈറ്റ് left seven eight six seven eight six seven eight six.
ಹಾ
ഇത് same repeat, first number double zero last number one two nine. നിങ്ങൾ ലെഫ്റ്റ് റൈറ്റിക്ക് seven eight six seven eight six seven eight six.
ಹ್ಮ್
ಇದು ನೋಡಿ, ಎಲ್ಲ ಜೀರೋ ಸೆವೆನ್ ಏಟ್ ಸಿಕ್ಸ್. ಇದು ಇದು seven eight six triple eight seven eight six triple. ഇങ്ങനത്തെ ഒരു മൂന്ന് ആൽബം ഉണ്ട് എൻ്റെ അടുത്ത്. കാല് സെവൻ എയ്റ്റ് സിക്സിന്റെ തന്നെ sir.
എന്ത് സംഭവം ഇത്?
Triple number zero one zero one zero one zero two zero two zero two three four five six seven eight nine ten nine nineteen twenty nine thirty nine forty nine fifty nine sixty nine seventy nine eighty nine ninety nine one two ninety nine triple numbers.
Zero two zero two zero triple.
ವಾಪಸ್ ಕ್ರಾಸ್ നോക്കി eleven twenty two thirty three forty four fifty five sixty six seventy seven eighty eight ninety nine.
ಹ್ಮ್ മാഷാ അല്ലാ, എനിക്ക് എന്ത് ചെല്ലാൻ ബായ് വരുന്നില്ല എനക്ക്.
ഇത് കട്ടിങ് ആവത്തു.
ഇത് ഫുള്ള്
ನಾನು ಕೂಡ ಸಾಕೇನೆ.
ഇമാജിൻ ആക്കി. ഇപ്പൊ ഞാൻ കാണിച്ച മാതിരി എല്ലാ സീറോയിൽ വൺ, എല്ലാ സീറോയിൽ ടെൻ പത്ത്, അല്ലെങ്കിൽ എല്ലാ സീറോയിൽ പതിനൊന്ന്, എല്ലാ സീറോയിൽ നൂറ്, നൂറ്റി ഒന്ന്, അതെല്ലാം സീറോ വൺ മാത്രം വന്നു. രണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുന്നൂറ് അതെല്ലാം സീറോ ടൂല്. അങ്ങനെ സീറോ നയൻ വരെ ഒരു കംപ്ലീറ്റ് ആക്കണം ഒരു സെറ്റ് ഉണ്ട്. അത് ഭാരി ഇൻട്രസ്റ്റിംഗ് ഉണ്ട്. അതിൽ അഞ്ഞൂറ്റി അറുപത്തെട്ട് നോട്ട് വെച്ചിട്ടാണ് ഞാൻ ഈ സെറ്റിംഗ് ആക്കിയത്. എല്ലാം ഒറിജിനൽ നോട്ടാണ്.
ഇത് പത്ത് പത്ത് തന്നെ.
ഇത് വൺ സീറോ, എല്ലാ number one zero two zero three zero four zero five zero six seven eight nine zero.
Zero mixing set of five sixty eight notes.
ഇതിലേനോ special എന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ മേലെ വരെ ഇവിടെ നോക്കി ಎಲ್ಲ zero one two three four five six seven eight nine ten twenty thirty forty fifty sixty double one double two double three double four double five hundred two hundred three hundred four hundred one zero one two zero two three zero three double one zero double two zero double three zero triple one triple two triple three ഇങ്ങനെ വന്നിട്ട് one two three four five six seven eight nine ten lakh വരെ ഫുൾ സെറ്റ് കംപ്ലീറ്റ് ചെയ്തു.
മാഷാ അല്ലാഹ്.
ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടോ, നിങ്ങളെ സമ്മതിക്കണം.
നിങ്ങൾ സമ്മതിക്കണം, നിങ്ങൾ സമ്മതിക്കണം.
ಅಲ್ಲ, ಮೈಂಡ್ ಯೂಸ್ ಹಾಕೋನು, ಆ ಇದು ಇದಾಕನು.
ശ്ശെ. ചെല്ലിയ തലക്കെടുക്കുന്ന അഞ്ച് പത്ത് മിനിറ്റ് വേണം. ആ? എന്നിട്ട് അതിനെ കളക്ട് ആക്കിട്ട് എങ്ങനെ സെറ്റ് ആക്കാണെന്ന് നിങ്ങൾ വിചാരിക്കല. എന്ത് മോശമാണ്.
ഇതൊരു ನಂಬರ್ ಇಂಟ್ರೆಸ್ಟಿಂಗ್ ಇದೆ. Zero one two three four five zero one two three four five one two three four five six.
ഉം.
ഇത് നോക്കി, zero one two three four five zero one two three four five. ഇത് ಏನೋ ಪ್ರಿಫಿಕ್ಸ್ ರಿಪೀಟ್ ആണ്. ഞാൻ നേരത്തെ കാണിച്ചെനിക്ക് നിങ്ങൾക്ക് തേടാ.
ഉം. ആ, അതെ, മറ്റേ പത്ത് ആ.
പ്രിഫിക്സ് ചേഞ്ച് ആകുമ്പോൾ ഈ നമ്പർ റിപ്പീറ്റ് ആണ്, നിങ്ങൾക്ക് തേടാ. ഇത് ആക്കോനെ ആവാത്ത കളക്ഷൻ ഇത്.
ഉം.
ഇത് ಬಾರಿ ಇಂಟ್ರೆಸ್ಟಿಂಗ್.
ഇതെന്ത് സംഭവം?
ഇത് നിങ്ങൾ കണ്ണാട്ടിൽ മിററിൽ മുഖം നോക്കി എനിക്ക് zero one two three four five ഈ side zero one two three four five one two three four five six one two three four five six two three four five six seven two three four five six seven three four five six seven eight three four five six seven eight four five six seven eight nine four five six seven അങ്ങനെ six seven eight nine ten six seven eight nine ten വരെ ഫുൾ സെറ്റ് കംപ്ലീറ്റ്.
ആ, ഇത് ഡയറക്റ്റ് ആർ ബി ഐക്ക് പോയിട്ടെടുത്തണോ?
R B I ಕೊಟ್ಟದಿಲ್ಲ, R B I തരണേ ഇല്ല, അവർ പുറത്തിലന്നെ കേടണം. ഇത് പിന്നെ ഇൻട്രസ്റ്റിംഗ്. ഇത് നൂറ് രൂപ നോട്ടിൽ one two three four five six. വിശേഷം എന്താ വെച്ചില്ലെങ്കിൽ നൂറ് രൂപ നൂറ് note one two three four five six.
ഓ, അങ്ങനെ കിട്ടണമെങ്കിൽ
ഒരു പത്ത് നോട്ട് കിട്ടണമെന്നെങ്കിൽ ആർ ബി I ഒരു കോടി not print ആക്കും.
പ്രിന്റാക്കണ്ടേ?
നൂറ് കോടി രൂപായി അപ്പോ
നൂറ് കോടിയിൽ ഇത് ഒന്നൊന്നുള്ളത് ആ, ഒന്നൊന്നുള്ളത് നിങ്ങളിലുണ്ട് അല്ലേ?
ರೂಪಾಯಿ. നൂറ് നോട്ട് കിട്ടാണ്.
അപ്പൊ നൂറ് കോടി പ്രിന്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ആ നൂറ് നോട്ട് നിങ്ങളിലുണ്ട്. അവർ കളക്ട് ആക്കണ പണി എത്ര ഉണ്ട്? ശ്ശ, ഇത് ഭയങ്കര. One two three four five six
challenging, ಇದೆಲ್ಲ ಚಾಲೆಂಜಿಂಗ್.
എല്ലാം നൂറ് നോട്ടുണ്ട്. നൂറ് one two three four five six seven. ഭയങ്കര. ഇവിടെ വന്നിട്ടില്ല, ഞങ്ങൾക്ക് ഭയങ്കര മിസ്സിങ് ആയിരിക്കും.
Seven eight six two one four seven eight six ಇಂಜಲ್ಲಿ Muslims Holi number.
Two one four. Okay,
ಈ ಟೂ ಒನ್ ಫೋರ್ ಎಂದ
അതാണ് കൺഫ്യൂഷൻ നമുക്ക്.
ಈ ಸೆವೆನ್ ಏಟ್ ಸಿಕ್ಸ್ ಮುಸ್ಲಿಮ್ಸ್ ಹೋಲಿ ನಂಬರ್. ಈ ಟೂ ಒನ್ ಫೋರ್ ಹಿಂದಿಲೆದ್ದಂಗೆ ಇದು ರಾಮ್ ഒന്നായത്.
ഓക്കെ, വൺ
ഇത് ರಾಮ್ ರಹೀಮ್ ಚಲ್ನವ್ರ ಕಾನ್ಸೆಪ್ಟ್ ಆಣಿದು.
ആ സെവൻ എയ്റ്റ് സിക്സ് ഇപ്പുറത്തുണ്ട്,
ರಾಮ್ ರಹೀಮ್ ಚಲ್ನವರು seven eight six two one four Ram Rahim ಚಲ್ನವ್ರ concept ಆಣಿದು.
to one four അപ്പുറത്തുണ്ട്.
ഇതിൽ ಏನೋ ಒಂದು ಇಂಟ್ರೆಸ್ಟಿಂಗ್ ಇದು. ದಾ, ಇದೆಲ್ಲ ರಾಮಲ್ಲಿ ಎಲ್ಲ ಟೂ ಒನ್ ಫೋರ್ ರಾಮಲ್ಲಿ triple one triple two triple three triple four ಎಲ್ಲ triple one triple two triple three Ramu. ಇದು ಒನ್ ರುಪೀಸ್ ಇಂದ ಫೋಟೋ ತ್ರೀ ರಾಮು. ಇದು ಎಲ್ಲ ಝೀರೋ ಎಲ್ಲ ಝೀರೋ ಒನ್ ಟೂ ತ್ರೀ ಫೋರ್ಲಿ ರಾಮು. ಇದು triple one triple two triple ತ್ರೀಲಿ ರಾಮು.
ഓഹോ.
അതേപോലെ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് അഞ്ച് എസ് അഞ്ച് എ നാല് ഒന്ന് I S A I Sai Ramu.
ഉം. ഉം. ആ, അഞ്ഞൂറ്.
ಇದೆಲ್ಲ five four one Ram, one two three four Ram, one zero two zero Ram.
മാഷാ.
ಇಂದತೆ ഇവിടെ ಸೀದಾ ಉಲ್ಟಲ್ಲ ರಾಮ್ ಸಾಯಿ.
നിങ്ങക്കിത്
ರಾಮ್ ಅಲ್ಲ, ಸಾಯಿ ರಾಮ್, ಸಾಯಿ ರಾಮ್.
ಹ್ಮ್.
ആ
ರಾಮ್ ಹ್ಮ್.
എട്ട് ആൽബം ഉണ്ട്.
ആ
ഈ എട്ട് ആൽബമില് ഇത് നൂറ് note seven eight six one double nine. നൂറ് നോട്ട് ഒരേ number seven eight six one double nine, prefix ಮಾತ್ರ change. Seven eight six two double nine, seven eight six three double nine, seven eight six four double nine, seven eight six five double nine, seven eight six six double nine, seven eight six seven double nine, seven eight six eight double nine.
അടിപൊളി അടിപൊളി. എത്ര നൂറ് നൂറ് അതുള്ളേ അല്ലേ?
നൂറ് നൂറ് നോട്ടുണ്ട്.
മാഷാ, എന്ത് നോക്കിരാ നോക്കിരാ, നിങ്ങ നോക്കണോ?
ಚೇಂಜಸ್ ಇಲ್ಲ.
മെല്ലെ പിടിച്ചിട്ട് വലിക്കുമ്പോ.
One double nine triple nine, two double nine triple nine, three four five six seven eight nine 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 വരെ എല്ലാ സെറ്റും.
ഉം.
ಏನೊಂದು ಇಂಟ್ರೆಸ್ಟಿಂಗ್ ಕಲೆಕ್ಷನ್ ಆಯ್ತು ನಾನು ಇದು ಇದು കണ്ണന് പറഞ്ഞെങ്കിൽ സിക്സ്റ്റി ഫോർ ബി ಎಲ್ಲ ಪ್ರಿಫಿಕ್ಸ್ ಕಾಣಲ್ಲ ಎಲ್ಲ. ಸಿಕ್ಸ್ಟಿ ಫೋರ್ ಬಿಲಿ double one double two double three double four double nine വരെ. സിക്സ്റ്റി ഫോർ സിಲಿ double one double two double three double four, twenty five S double one double two double three double four, thirty seven T double one double two. ഇതിൽ പതിനഞ്ച് സെറ്റ് ഉണ്ട്. ഡിനോമിനേഷനും പ്രിഫിക്സും ഡേറ്റും മാത്രം ചേഞ്ച്, നമ്പർ എല്ലാം double one two double nine. Fifty ഇത് ഇത് ഹൺഡ്രഡില് ಎಂತ
സെറ്റപ്പ്.
ಇದು ಇದು ಇದ್ರಲ್ಲಿ ഇവിടെ ಏಯ್ಟಿ ಸಿ എന്നുണ്ടല്ലേ, ಏಯ್ಟಿ ಸಿ.
ഉം. ഉം.
ഈ ಏಯ್ಟಿ സിന്റെ പ്രിഫിക്സ് എന്ന് പറയും.
ഉം.
ഈ ഒരു ಏಯ್ಟಿ ಸಿ ಪ್ರಿಫಿಕ್ಸ್ പത്ത് ലക്ഷം not print ആക്കുന്നു. Zero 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 one എന്ന് പത്ത് ലക്ഷം വരെ.
ഉം.
അതിൽ പിന്നെ ಏಯ್ಟಿ ಡಿ റിപ്പീറ്റ് ആണ്, സീറോ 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 വൺ എന്ന് പത്ത് ലക്ഷം വരെ.
പത്ത് ലക്ഷം.
Eighty D, eighty E, eighty F, ഓരോ ആൽഫബെറ്റിൽ പത്ത് പത്ത് ലക്ഷം not R B I print ആകുന്നു.
ആ.
അതിന് വിശേഷം എന്താ വെച്ചാൽ ഇന്ത്യത്തെ ഏത് നോട്ട് നിങ്ങൾ നോക്കിയെങ്കിൽ ഏത് നോട്ട് നോക്കിയെങ്കിൽ അതിൽ നമ്പർ പറഞ്ഞ് ഒമ്പത് ലക്ഷ തൊണ്ണൂറ്റി ഒമ്പതായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, nine thou nine lakh ninety nine thousand nine hundred and ninety nine.
അല്ല അല്ല. ഉം.
Last number അത്രയും. ചില ആറ് നമ്പർ മാത്രം നോട്ടിൽ വരുന്ന ഡിജിറ്റ്.
ഉം.
പത്ത് ലക്ഷം വരുമ്പോ രണ്ട് നാല് ആറ് ഒന്ന് ഏഴ് സെവൻ ഡിജിറ്റ് വരുന്നു. ഈ സെവൻ ഡിജിറ്റ് not അപ്പുറം. ഇതെല്ലാം പത്ത് ലക്ഷത്തിന്റെ നോട്ട്.
അല്ലേ? ഉം. കു- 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 കു.
ಅಂದ್ರೆ ഈ രണ്ട് note double zero double zero three zero double zero double zero three zero same number ಬರ್ನು ನಾಯಂಗ್ ಏಯ್ಟಿ ಸಿಲಿ പത്ത് ലക്ഷം, ഫിഫ്റ്റി ഫോർ സിയിൽ പത്ത് ലക്ഷം, ഇരുപത് ലക്ഷം not reserve bank print ആക്കുമ്പോൾ അതിൽ രണ്ട് നോട്ട് എടുക്കുന്നത്.
ഉം. അത് കറക്റ്റ് ആക്കണം, ഭയങ്കര പണിയല്ലേ?
യെസ്, ഇನ್ನು പത്ത് നോട്ട് ഒരേ നമ്പർ ಬರ್ನು ನಾಯಂಗ ಆರ್ ಬಿ I ഒരു കോടി നോട്ട് കോടി not print ആക്കണം. ഇതിൽ അമ്പത്തൊമ്പത് നോട്ട് ഒരേ നമ്പർ. നിങ്ങൾ ഏത് നോക്കിയുമ്പോ double zero double zero three zero.
മാഷാ അല്ലാ, എല്ലാ തന്നെ. അപ്പൊ എത്ര പ്രിന്റ് ആക്കണോ?
പത്ത് നോട്ട് കിട്ടണമെന്നെങ്കിൽ ആർ ബി I ഒരു കോടി not print ആക്കണം. ഒരു കോടി എന്ന് പറഞ്ഞാൽ പത്ത് കോടി രൂപായി പത്ത് രൂപ നോട്ടിൽ. ഇതിൽ അമ്പത്തൊമ്പത് നോട്ട് ഒരേ നമ്പർ. ഇന്ത്യ ഇൻട്രസ്റ്റിംഗ് എന്തെന്ന് പറഞ്ഞെങ്കിൽ ഇന്ത്യത്തിൽ ആರು ആക്കാത്ത ഒരു കളക്ഷൻ എൻ്റെ അടുത്തുണ്ട്. മുന്നൂറ്റി പതിനഞ്ച് നോട്ട് നിങ്ങൾ ഏത് നോക്കിയാലും double zero double zero three zero. ഏത് നോട്ട് നിങ്ങൾ നോക്കിയെങ്കിൽ double zero double zero three zero. Number നോക്കിയില്ല, നോട്ടിന്റെ number
Double zero double zero three zero എല്ലാം ഇങ്ങനെ double zero double zero three zero.
പത്ത് നോട്ട് പറഞ്ഞു ആർ ബി I ഒരു കോടി not print ആക്കണം. ഇതിൽ മുന്നൂറ്റി പതിനഞ്ച് നോട്ട് ഒരേ നമ്പർ. ഇത് റേർ, ഇത് ചാലഞ്ചിങ്.
മാഷാ. കുട്രാ സ്റ്റോറിക്ക് പിടിക്കണേ, ഇത് പിടി പിടി മധ്യത്തിൽ ഞങ്ങൾക്ക് ചെല്ലണോ ചങ്ങായിമാരെ? ഇതൊരു തലബെടുക്കാക്കുന്ന സംഭവം ഈ മ്യൂസിയമിൽ, അവിടെ കല്ലടക്ക മ്യൂസിയം. എന്തെങ്കിലും ഈ double zero double zero three zero എല്ലാത്തിലും ഡബിൾ സീറോ ഡബിൾ സീറോ.
ഏത് കൊല്ലം?
മുന്നൂറ്റി പതിനഞ്ച് not collect ആകണമെങ്കിൽ ഏത് കൊല്ലം പിടിച്ചിരുന്നു?
ഏത്
ഇയാളിപ്പോ തുടങ്ങിയിട്ട് എത്രയാണെന്ന് എനിക്ക് ഇരുപത്തിമൂന്ന് കൊല്ലം. രണ്ടായിരത്തി രണ്ടായിരത്തി മൂന്ന് മൂന്നില് ഒമ്പതാം ക്ലാസ്സിൽ ഇരിക്കുമ്പോ അല്ലേ എനിക്ക് ഈ ക്രേസ് തുടങ്ങിയത്?
രണ്ടായിരത്തി മൂന്നിൽ തുടങ്ങി, രണ്ട് മൂന്നാമത് തുടങ്ങി.
മാഷാ സെറ്റപ്പ് എല്ലാവരും മസ്റ്റ് വിസിറ്റ് ആക്കുന്ന പ്ലേസ് മാത്രം. ഇയാളെ കേട്ടോന്നു, എല്ലാവർക്കും പെർമിഷൻ ഉണ്ടോ നമുക്കറിയില്ല.
പെർമിഷൻ ഉണ്ട്, ഫോൺ ആക്കിയിട്ട് പറഞ്ഞു. അപ്പൊ എന്താണ് ഞങ്ങൾക്ക് ഒരു ടൈമിങ്സ് കൊടുക്കണേ.
ഫോണാക്കിട്ട് ആ ടൈംസ് കൊടുക്കാനാണല്ലോ.
എക്സ്പ്ലെയിൻ ആക്കണല്ലോ.
ആ എക്സ്പ്ലെയിൻ ആക്കാനാണ്. അപ്പൊ ഓക്കെ.